ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബേബി വീട്ടിൽ നടക്കുന്ന ടാസ്കിനിടെ അനുമോൾ അലറിക്കരയുന്നുണ്ട്. എന്താണ് കാരണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാവായ കുട്ടിയുടെ ഒരു ടാസ്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഫ്രണ്ടിൽ ലക്ഷ്മി നിൽക്കുന്നുണ്ട്, തൊട്ട് ബേക്കിൽ അനുമോൾ, അതിന്റെ ബേക്കിൽ അക്ബർ, അതിന്റെ ബേക്കിൽ ആര്യൻ. ഇങ്ങനെയാണ് ഇവർ നിന്നത്. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ ടാസ്ക് നടക്കുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ശരീരത്തെ തട്ടുകയും പിന്നെ ഒക്കെ ചെയ്യും. ഇതെന്താ സംഭവം എന്നറിയില്ല. അനു ഇത്രമാത്രം കരയണമെങ്കിൽ എന്താണ് പിന്നെ പ്രധാന കാരണമെന്ന് നമുക്കറിയില്ല. എന്നാലും പിന്നെ ബാക്കിൽ നിന്ന് ആര്യനാണ് പുഷ് ചെയ്യുന്നത്. അപ്പോൾ അക്ബർ സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകില്ല. അങ്ങനെ അനുമോൾ പിന്നെ അക്ബറിന്റെ വയറ് തട്ടി എന്നാണ്. വയറ് തട്ടിയാൽ മാത്രം ഒരാൾക്ക് അത്രമാത്രം വേദനിക്കുമോ എന്നറിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമാവുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളങ്ങനെ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങൾ മാത്രം ഒരു സൈഡിൽ നിൽക്കേണ്ടിയിരുന്നു, നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ടാസ്കിൽ അനുമോൾ അലറി കരയുക തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് അവിടെ സംഭവം എന്ന് നമുക്ക് പിന്നെ മനസ്സിലാവുന്നില്ല. പിന്നെ എന്തായാലും കരുതിക്കൂട്ടി ആയിരിക്കില്ല ആ ഒരു സംഭവം നടന്നത്. ചിലപ്പോൾ ആര്യൻ കരുതി കൂട്ടിയിട്ടായിരിക്കും പിന്നെ അനുമോളെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തള്ളിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. അല്ലാതെ അക്ബർ അത് ചെയ്തിട്ടില്ല. അക്ബർ അങ്ങനത്തെ പരിപാടികളൊന്നും അക്ബർ ചെയ്യാറില്ല. എന്തായാലും ഞാൻ മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്.